ഇപ്പോൾ നിങ്ങൾക്കറിയാം, കേരളത്തിലെ ഗവൺമെൻറ്റും കേരളത്തിലെ CPM-ഉം കേരളത്തിലെ മുഖ്യമന്ത്രിയും കേന്ദ്ര BJP നേതൃത്വത്തിന് മുമ്പിൽ വിധേയരായിട്ട് കുനിഞ്ഞു നിൽക്കുക. രണ്ട് വിഷയങ്ങളാണ് മന്ത്രിസഭയെയും പാർട്ടിയെയും പോലും പറ്റിച്ചുകൊണ്ട് PM Shri വിഷയത്തിലും ലേബർ കോഡ് വിഷയത്തിലും CPM തീരുമാനമെടുത്തത്. PM Shri വിഷയത്തിൽ മന്ത്രിസഭാ
പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ കാസർഗോഡ് മീറ്റ് the പ്രസിൽ സംസാരിക്കുകയാണ്. നമുക്ക് മറ്റു വാർത്തയിലേക്ക് പോകാം. ഒരു തണുത്ത വാർത്തയാണ്.
ഒപ്പുവെച്ചിട്ട് 16-ാം തീയതി ഒപ്പുവെച്ച് വന്ന് 22-ാം തീയതി ക്യാബിനറ്റിലിരിക്കുമ്പോൾ ക്യാബിനറ്റിലെ CPI മന്ത്രിമാർ പരാതി പറഞ്ഞിട്ട് പോലും ഒപ്പുവെച്ച കാര്യം രഹസ്യമാക്കി വെച്ച് അവരെ പോലും കബളിപ്പിച്ച മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയാണ്. എന്നിട്ട് 22-ൽ 23-ൽ നമ്മളോട് പറയാണ് ലേബർ കോഡിന് നമുക്കൊരു കരടുണ്ടാക്കണം. 2021 തന്നെ BJP government ഉണ്ടാക്കി വെച്ചതിനേക്കാൾ തൊഴിലാളി വിരുദ്ധമായ കരട് വിജ്ഞാപനം തയ്യാറാക്കി വെച്ചിട്ട് ഒരു യൂണിയനുമായിട്ട് ആലോചിക്കാതെ, പ്രതിപക്ഷമായിട്ട് ആലോചിക്കാതെ തയ്യാറാക്കി BJP കേന്ദ്ര നേതൃത്വം പറയുന്നതനുസരിച്ച് വിധേയരായി കാര്യങ്ങൾ ചെയ്യുന്ന, ഭയന്നിട്ടാണ്, കേസുകളെ ഭയന്നിട്ട് വിധേയരായി ചെയ്യുന്ന ഒരു സംസ്ഥാന CPM നേതൃത്വവും ഭരണ നേതൃത്വമാണ് കേരളത്തിൽ. അതാണ് കേരളത്തിൻ്റെ ദൗർഭാഗ്യം. തീർച്ചയായിട്ടും വളരെ അപകടകരമായ റിപ്പോർട്ടുകളാണ് വിവിധ ജില്ലകളിൽ നിന്ന് വരുന്നത്. ധാരാളം ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ ഇപ്പോഴും പുറത്താണ് നിൽക്കുന്നത്. എന്നിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതിൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരും അനാവശ്യമായ സമ്മർദ്ദം ചെലുത്തി. ഇപ്പം 4-ാം തീയതി വരെ വെച്ചിരുന്നതാണ്. 4-ാം തീയതിക്ക് മുമ്പ് ഇന്ന് തീർക്കണമെന്ന് പറഞ്ഞ് 23-ാം തീയതി പറഞ്ഞു. ഇപ്പം ഈ നാളെ തീർക്കണമെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും വേറെ തിട്ടൂരം വന്നിരിക്കുകയാണ്. പല BLOമാർക്കും ജോലി പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. പകുതി 1000 മുതൽ 1500 വോട്ടർമാർ വരെയാണ് ഒരു ബൂത്തിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതിൽ 1/3 വോട്ടർമാരെ പോലും തിരിച്ചു കയറ്റാൻ പല ബൂത്തുകളിലും കഴിഞ്ഞിട്ടില്ല. പല നഗരങ്ങളിലും ഈ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യുന്നതുകൊണ്ട്, നഗരങ്ങളിൽ എപ്പോഴും ഒരു ഫ്ലോട്ടിംഗ് പോപ്പുലേഷനാണ്. നഗരങ്ങളിൽ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യുന്നതുകൊണ്ട് അവരെ അന്വേഷിച്ച് പോയി അവരുടെ വോട്ട് ചേർക്കാൻ പോലും BLOമാർക്ക് കഴിഞ്ഞിട്ടില്ല. അപകടകരമായൊരു സ്ഥിതിവിശേഷമുണ്ട്. വലിയ തോതിൽ വോട്ടർ പട്ടികയിൽ നിന്ന് ആളുകളുടെ പേര് നിയമവിരുദ്ധമായി നീക്കം ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ സമയം വീണ്ടും നീട്ടിക്കൊടുക്കണം. ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ഇതിനൊരു, കാരണം കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകരും മെയിൻ സ്ട്രീം രാഷ്ട്രീയ പ്രവർത്തകരും മുഴുവൻ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടൊരു കുറച്ച് ദിവസം കൂടി പ്രത്യേകമായി അനുവദിച്ചാൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഒരു ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ്റെ, സത്യസന്ധവും നീതിപൂർവമായ ഇലക്ഷൻ്റെ ഏറ്റവും പ്രധാന കാര്യം കൃത്യമായ വോട്ടർ പട്ടികയാണ്. ആ വോട്ടർ പട്ടികയിൽ നിന്ന് വോട്ടവകാശമുള്ള ആളുകൾ നീക്കം ചെയ്യപ്പെടുന്ന വളരെ പരിതാപകരമായൊരു അവസ്ഥയിലേക്ക് എത്തിച്ചു.
ഫോം തിരിച്ചു വാങ്ങിയിട്ടില്ല ഇപ്പോഴും.
ഫോം തിരിച്ചു വാങ്ങിയില്ല, ഫോം കൊടുത്തിട്ടില്ല. ധാരാളം പേർക്ക് അർഹതപ്പെട്ട ആളുകൾക്ക് ഫോം കൊടുത്തിട്ടില്ല, കൊടുത്ത ആളുകളുടെ ഫോം തിരിച്ചു വാങ്ങിയിട്ടില്ല.
ഈ BJP പറയുന്നതേ ഇപ്പോൾ കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ BJPക്കാണെന്നുള്ളതാണ്. ഇത്തവണ കൂടുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അധികാരത്തിലെത്തുമെന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ തന്നെ പറയുന്നത്.
അതിപ്പോൾ തോക്കുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അത് അവർക്കെതിരായിട്ട് വലിയ ആരോപണം വന്നു. 6-7,000 സ്ഥാനാർത്ഥികൾ അവർക്കില്ല സ്റ്റേറ്റിൽ. അവർക്ക് പല സ്ഥലത്ത് സ്ഥാനാർത്ഥികളില്ല. ആ സ്ഥിതിയിലേക്ക് പോയി. അപ്പോൾ അത് ആരോപണം വന്നു കഴിഞ്ഞപ്പോൾ അത് മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടാണ് അവർ. പിന്നെ ഒരു പാർട്ടി പ്രസിഡന്റിന് ഇലക്ഷനിൽ തോക്കുമെന്ന് പറയാൻ പറ്റും, ജയിക്കുമെന്നല്ലേ പറയാൻ പറ്റും.
ഈ കാസർഗോഡ് ജില്ലയിൽ തന്നെ BJPക്ക് സ്വാധീനമുള്ള വാർഡുകളിൽ പല സ്ഥലത്തും കോൺഗ്രസിന് സ്ഥാനാർത്ഥികളില്ല. അതൊരു യാഥാർത്ഥ്യമാണ്.
കോൺഗ്രസിൻ്റെ UDFൻ്റെ സ്ഥാനാർത്ഥി ഇല്ലാത്തൊരു സ്ഥലം ഉണ്ടാവില്ല. അതൊക്കെ നിങ്ങൾ അന്വേഷിച്ചു. പല CPM നേതാക്കന്മാരും അവരുടെ പ്രധാനപ്പെട്ട ബന്ധുക്കളൊക്കെ മത്സരിക്കുന്നത് വേറെ ചിഹ്നത്തിലാണ്. അത് BJPയുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
കാവികളെ തീർച്ചയായിട്ടും.
ആ BJPയുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചിഹ്നം മാറി മത്സരിക്കുന്നത്. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ അറിയപ്പെടുന്ന പാർട്ടി നേതാക്കൾക്ക്, അറിയപ്പെടുന്ന പാർട്ടി ഭാരവാഹികൾക്ക്, പാർട്ടി അംഗങ്ങൾക്കില്ല. അത് ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്, ഈ പ്രാവശ്യം കാണുന്നത്. അറിയപ്പെടുന്ന പാർട്ടി നേതാക്കന്മാർ, നാട്ടിൽ അറിയപ്പെടുന്ന പാർട്ടി നേതാക്കന്മാർ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കുന്നില്ല. അത് ആരുടെ വോട്ട് കിട്ടാൻ വേണ്ട.
ഇത് പലപ്പോഴും.
അപ്പോൾ ശരി.
അപ്പോൾ നല്ല രീതിയിലുള്ള ചോദ്യങ്ങൾ വന്നു, നല്ല രീതിയിലുള്ള ഒരു മീറ്റ് the പ്രസ്സായി മാറിയിട്ടുണ്ട്.
ഹലോ ഹലോ,
അപ്പോൾ തിരക്കിനിടയിൽ നമുക്ക് ഈ മീറ്റ് the പ്രസ്സിനായി സമയം അനുവദിച്ചെന്ന പ്രതിപക്ഷ നേതാവിനും അതിന് വഴിയൊരുക്കിയ DCC president PK Faisal, Neelakantan ഇവർക്കെല്ലാം തന്നെ നന്ദി അറിയിക്കുന്നു.
ഇപ്പോൾ ഇവിടെ വിട്ട് പ്രസ് ക്ലബ്ബിൽ
ഈ ഞായറാഴ്ച ദിവസവും വളരെ സജീവമായി തെരഞ്ഞെടുപ്പിനൊപ്പം നിന്ന് പ്രസ് ക്ലബിലെത്തി സജീവമായി ഇടപെട്ട മാധ്യമപ്രവർത്തകർക്കും പ്രത്യേക.
എവിടെ?